ഇറാൻ ഉയർത്തുന്ന ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മറ്റു മേഖലകളിലും സൈനിക നീക്കങ്ങൾക്കൊരുങ്ങുന്നതായി israel. ഏപ്രിൽ 1-ന് സിറിയയിലെ കോൺസുലേറ്റിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി israel ഇനെ ആക്രമിക്കാൻ ഇറാൻ ഒരുങ്ങുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ആക്രമണത്തിൽ ഉന്നത ഇറാനിയൻ ജനറലും മറ്റ് 6 സൈനിക ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ പിന്തുണയുള്ള hamas-നെതിരെ 6 മാസം മുമ്പ് gaza മുനമ്പിൽ യുദ്ധം ആരംഭിച്ച israel ഡമാസ്കസിലെ ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പെന്റഗൺ അത് സംബന്ധിച്ച സൂചന നൽകിയിരുന്നു. gaza-യിൽ രാജ്യം യുദ്ധം തുടരുകയാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാൻ israel ഇനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റു മേഖലകളിൽ സൈനിക നീക്കം നടത്താൻ ഒരുങ്ങുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതിനിടെ gaza-യിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ hamas തലവൻ ഇസ്മയിൽ ഹനിയയും 3 ആൺമക്കളും 4 പേരക്കുട്ടികളും കൊല്ലപ്പെട്ടതോടെ വെടിനിർത്തൽ ചർച്ചകൾ അവതാളത്തിലായേക്കും. hamas നേതാക്കളുടെ ബന്ധുക്കളെ ലക്ഷ്യമിടുന്നതിലൂടെ തങ്ങളുടെ ആളുകളുടെ നിശ്ചയദാർഢ്യം തകർക്കാമെന്നാണ് അധിനിവേശക്കാരുടെ വിശ്വാസമെന്നും ഹനിയ പറഞ്ഞു. സമാധാന ചർച്ചകളെയും ബന്ദിമോചനത്തെയും ഇത് ബാധിക്കുമെന്ന മുന്നറിയിപ്പും നൽകി. തന്റെ മക്കളും പേരക്കുട്ടികളും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും മകളും ഉൾപ്പെടെ കുടുംബത്തിലെ 60 പേർ gaza-യിൽ ഇതുവരെ കൊല്ലപ്പെട്ടെന്ന് ഹനിയ പറയുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും US-ന്റെയും മധ്യസ്ഥതയിൽ കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ചകൾ കാര്യമായ പുരോഗതിയില്ലാതെ നീങ്ങുമ്പോഴാണ് ഈ വാർത്തയെത്തുന്നത്. ചെറിയ പെരുന്നാൾ ദിനമായ ബുധനാഴ്ചയും gaza-യിലെ പലയിടത്തും israel ബോംബിട്ടു. മധ്യഗാസയിലെ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വ്യോമാക്രമണത്തിൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ 14 പേർ കൊല്ലപ്പെട്ടു. യുദ്ധത്തിന്റെയും പട്ടിണിയുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഗാസക്കാർ ഈദ് പ്രാർത്ഥനയും നടത്തി. കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ പള്ളിയിലും പ്രാർത്ഥനയ്ക്കായി ആയിരങ്ങളെത്തി. gaza-യിലെ യുദ്ധം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്ന് US president Joe ബൈഡനും പറഞ്ഞു. നെതന്യാഹുവിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ലെന്നും സ്പാനിഷ് മാധ്യമമായ യൂണിവിഷന് നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു. വെടിനിർത്തലിന് israel സമ്മതിക്കണം, 6-8 ആഴ്ചയ്ക്കുള്ളിൽ gaza-യെ സഹായം കൊണ്ട് നിറയ്ക്കണം, സഹായ വിതരണം ചെയ്യാൻ പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ അനുവദിക്കണം എന്നീ ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. അതിപ്പോൾ തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത സഖ്യകക്ഷി എന്ന നിലയിൽ gaza യുദ്ധത്തിൽ israel ഇനെ നിർബാധം പിന്തുണച്ച US അന്താരാഷ്ട്ര തലത്തിൽ വിമർശനമുയർന്നതോടെയാണ് സ്വരം മാറ്റിയത്. ഈദ് സന്ദേശത്തിലും ബൈഡൻ gaza-യെ അനുസ്മരിച്ചു. gaza-യും സുഡാനും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംഘർഷവും വിശപ്പും അനുഭവിക്കുന്നവർക്കും ഭവനരഹിതരായവർക്കുമൊപ്പമാണ് തന്റെ മനസ്സെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. വടക്കൻ gaza-യിലേക്ക് പലസ്തീനുകളുടെ മടക്കം ഇനി ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് israel നിലപാട്. ഇതിന്റെ ഭാഗമായി ഭക്ഷ്യസഹായ ട്രക്കുകൾ വടക്കൻ gaza-യിൽ അനുവദിക്കുന്നുമില്ല. അവിടെയാകട്ടെ ലക്ഷങ്ങൾ കൊടും പട്ടിണിയിലും കഴിയുന്നു. ബന്ദികളുടെ മോചനം, പലസ്തീനുകളെ വിട്ടയക്കൽ തുടങ്ങിയ വിഷയങ്ങളിലും തീരുമാനങ്ങളാകേണ്ടതുണ്ട്. മധ്യസ്ഥ ചർച്ചകൾ തിരക്കിട്ട് നടക്കുന്നതിനിടെ hamas നേതാവിനെതിരെ ആക്രമണം നടത്തി പ്രകോപിപ്പിച്ചാൽ അമേരിക്കയും ജർമ്മനിയും അടക്കം വെറുതെ നൽകുന്ന ആയുധങ്ങളുമായി നിർബാധം കുരുതി തുടരാമെന്നും ചിലർ കണക്കുകൂട്ടുന്നു. അതേസമയം പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തന്റെ മക്കളാണെന്നും palestine ജനതയുടെ മക്കളുടെ രക്തത്തേക്കാൾ വിലയേറിയതല്ല തന്റെ മക്കളുടെ രക്തമെന്നുമാണ് hamas മേധാവി ഇസ്മയിൽ ഹനിയ പ്രതികരിച്ചത്. ഹനിയയുടെ 3 മക്കളെയും 3 പേരക്കുട്ടികളെയും gaza-യിൽ israel സൈന്യം ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. News desk Keralakaumudi.